Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.
നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ച് നിർമ്മാണം ഇനിയും തുടങ്ങിയില്ല. 3 മാസം കൊണ്ട് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് നവംബർ 17-ന് അലനല്ലൂരിൽ എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചിരുന്നത്. പുതുക്കി സമർപ്പിച്ച എസ്റ്റിമേറ്റിന് സാങ്കേതിക അനുമതി ലഭ്യമാകാത്തതാണ് പ്രവൃത്തികൾ വൈകാൻ ഇടയാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. മലപ്പുറം ജില്ലാ അതിർത്തിയായ കാഞ്ഞിരംപാറയിൽ നിന്നും അലനല്ലൂർ വഴി കുമരംപുത്തൂർ ചുങ്കത്ത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്നതാണ് ആദ്യ റീച്ച് നിർമ്മാണം. 3 മാസം കൊണ്ട് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് നവംബർ 17-ന് അലനല്ലൂരിൽ എൻ ഷംസുദ്ദീൻ എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ മാർച്ച് മാസം പകുതി കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പുതുക്കി സമർപ്പിച്ച എസ്റ്റിമേറ്റിന് സാങ്കേതികാനുമതി ലഭ്യമാകാത്തതാണ് പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള കാലതാമസത്തിന് ഇടയാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ സമയപരിധി അവസാനിച്ച് ജൂൺ 15-ന് ശേഷമേ കിഫ്ബിയുടെ സാങ്കേതികാനുമതി കമ്മിറ്റി യോഗം ചേരൂ എന്നും അറിയുന്നു. അനുമതി ലഭ്യമായാലേ അധികൃതർക്ക് ടെൻഡർ നടപടികളിലേക്ക് കടക്കാനും സാധിക്കൂ. ജില്ലയിൽ വിവിധ മലയോര മേഖലകളെ പ്രധാന പാതകളുമായി ബന്ധിപ്പിച്ചുള്ള മലയോര ഹൈവേ പദ്ധതി 5 റീച്ചുകളിലായി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. 12 മീറ്റർ വീതിയിൽ ആകെ 70 കിലോമീറ്ററിലാണ് മലയോര പാത ജില്ലയിലൂടെ കടന്നുപോവുക. മലപ്പുറം ജില്ലാ അതിർത്തിയിൽ നിന്നും അലനല്ലൂർ വഴി കുമരംപുത്തൂർ ചുങ്കത്ത് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെത്തിയാണ് ആദ്യ റീച്ച് അവസാനിക്കുക. ഇവിടെ നിന്നും താണാവ് വഴി പാലക്കാട് തൃശൂർ ഹൈവേയിലെത്തും. തുടർന്ന് പാറ പൊള്ളാച്ചി റോഡ് വഴി ഗോപാലപുരത്തേക്കും എത്തിച്ചേരും. ഗോപാലപുരത്ത് നിന്നും കന്നിമാരി മേട് വരെയാണ് രണ്ടാം റീച്ച് നിർമ്മിക്കുക. കന്നിമാരി മേടിൽ നിന്നും നെടുമണി വരെ മൂന്നാം റീച്ചും പനങ്ങാട്ടിരിയിൽ നിന്നും വിത്തനശ്ശേരി വരെ നാലാം റീച്ചും നിർമ്മിക്കും. അയിനമ്പാടത്ത് നിന്നും വടക്കഞ്ചേരി തങ്കം ജംഗ്ഷൻ വരെയാണ് അഞ്ചാം റീച്ച്. മണ്ണാർക്കാട് മേഖലയിലെ 18.1 കിലോമീറ്റർ ദൂരമുള്ള ആദ്യ റീച്ചിന്റെ സർവേ നടപടികളെല്ലാം മാസങ്ങൾക്ക് മുന്നേ പൂർത്തിയായതാണ്. മലയോര ഹൈവേയായി മാറുന്ന നിലവിലെ കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയ്ക്ക് ആവശ്യമായ വീതിയുണ്ട്. ആദ്യം സമർപ്പിച്ച വിശദമായ പദ്ധതി രേഖയിൽ ചില മാറ്റങ്ങൾ വരുത്തി രണ്ടാമതും പദ്ധതി രേഖ സമർപ്പിച്ചു. 2 മാസം മുമ്പാണ് ഇതിന് സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചത്. ടെൻഡർ കഴിഞ്ഞ് കരാർ വെച്ചാൽ മാത്രമേ പദ്ധതി തുടങ്ങുന്നതും പൂർത്തിയാക്കുന്നതുമായ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകൂ. 91.4 കോടി രൂപയാണ് ആദ്യഘട്ട നിർമ്മാണത്തിനായി ചെലവ് കണക്കാക്കുന്നത്.